ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതതിന്റെ മുന്നത്തെ വീഡിയോസാണ് കേട്ടോ ഇട്ടും കൊണ്ടിരിക്കണേ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ ഞാനിത് പറയുകയാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. രാവിലെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം കുട്ടികൾക്ക് സ്കൂള് സ്കൂളില്ലാത്ത ദിവസം ആണ് കേട്ടോ. അപ്പോൾ എന്താ അന്ന് ആ മഴയൊക്കെയുള്ള കുറച്ച് ദിവസങ്ങളിലത്തെ വീഡിയോ ആണ്. അനുമോൾക്ക് നല്ല ജലദോഷവും ചുമയും പിന്നെ ചെറുതായിട്ടൊരു പനിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. അപ്പോൾ അവളെ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ് കേട്ടോ കൊണ്ടുപോയത്. രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത് ദോശയാണ്. അപ്പോൾ ഞാനതിലേക്ക് ആദ്യം സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് വൈകിട്ടൊക്കെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കറി ആദ്യം ഉണ്ടാക്കി വെച്ചു, എന്നിട്ട് ദോശ ചൂടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാകുമ്പം കറി ആദ്യമായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിത് ആ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഗോതമ്പ് കൊണ്ടുള്ള പുട്ട് ഉണ്ടാക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്നും അറിയണ്ടായിരുന്നില്ല. ഗോതമ്പ് പൊടി കൊണ്ടുള്ളതല്ലേ. അപ്പോൾ ഞാൻ കുഴച്ചപ്പം അതിൽ കുറച്ച് വെള്ളം അധികമായി പോയി. അങ്ങനെ അത് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ടൊന്നും കൂടെ അടിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് ആകെ കുളമായി കേട്ടോ. അത് ശരിയായില്ല. അപ്പോൾ പിന്നെ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ ഉണ്ടാക്കിയതൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്നത്തെ ദിവസം എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ പൊടിയൊക്കെ എടുത്ത് കുഴച്ച് പുട്ടിനുള്ള പരുവത്തിലൊക്കെ കുഴച്ചെടുത്തു കേട്ടോ, പൊടിയെടുത്തിട്ട്. അപ്പോൾ എന്നിട്ട് ഇത് അടുപ്പത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ ചിരവി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. സാമ്പാറെന്ന് പറഞ്ഞാൽ എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, മത്തനുണ്ട്, കിഴങ്ങുണ്ട്, വലിയുള്ളിയുണ്ട്, അങ്ങനെയുള്ള കുറച്ച് എന്താ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ഞാൻ പുട്ട് അടുപ്പത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കുറച്ചൊക്കെ കഴുകി വയ്ക്കാനും ഒക്കെ വേണ്ടി നിന്നു. പിന്നെ പുട്ടായി കഴിഞ്ഞിട്ട് ഞാനതൊന്ന് നോക്കിയിട്ടോ, അത് പുട്ടായിനോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീണ്ടും വെച്ചു കുറച്ച് നേരം കൂടെ. എന്നിട്ട് പിന്നെ ഞാൻ അതൊരു പാത്രത്തേക്ക് ആക്കി കൊടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റും ഒക്കെ തന്നെയായിരുന്നു. അത് ഞാൻ കുഴച്ചെടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതും അന്നത്തെ പോലെ കൊളാവുമെന്ന് കേട്ടോ. പക്ഷെ അത് നന്നായിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയായി. എന്നിട്ട് ഞാൻ പുട്ടൊക്കെ കഴിച്ചു. ഞാൻ അത്യാവശ്യം വൈകിട്ടാണ് അന്ന് എണീറ്റിട്ടുണ്ടായിരുന്നത്. ദോശയായി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ദോശയൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. അപ്പം ഞാൻ പുട്ട് എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ആയി കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെ ഞാനത് കുട്ടികൾ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് എന്താ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എന്താ കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. കുട്ടികൾക്ക് എന്തായാലും സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവർക്കായിട്ട് വേറെ എന്തെങ്കിലും വേണ്ടി വരും. അപ്പം ഞാൻ പിന്നെ എന്നാൽ ഇത് അങ്ങനെ തന്നെ ഫ്രൈ ആക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം എന്താ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണേ. വഴുതനങ്ങ പുറത്ത് നല്ല ഇതിൽ കാണുമെങ്കിലും ചിലത് കേടുണ്ടാവും. ഇത് അകത്തൊന്നും ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല വഴുതനങ്ങയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ ഇതാ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് എന്താ അതിലേക്കുള്ള മസാലയൊക്കെ ഞാൻ പിന്നെ ഒരു പാത്രത്തേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ഇത് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ ആ ഒരു കോൺഫ്ലോറിൻ്റെ പൊടി ഇല്ലാതെ ഉണ്ടാക്കിയാലും ഇത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാ പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് വെള്ളം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയുടേത്, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് അതും, പിന്നെ ആ കോൺഫ്ലോറിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചേർത്തിട്ട് പിന്നെ ഞാൻ എന്താ അതൊക്കെ ആ ഒരു വഴുതനങ്ങ അതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊന്നൂന് അത് വഴുതനങ്ങ പൊരിച്ചെടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വഴുതനങ്ങയല്ല, എന്തും ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടമാണ്. അപ്പോൾ അവന് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഉണ്ടാക്കിയതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇതാ ഉണ്ടാക്കി ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുത്തു. ലാസ്റ്റ് വന്നപ്പം കുറച്ച് മസാല കുറവുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാം കൂടെ അതിലിട്ട് മിക്സാക്കി അങ്ങനെ അത് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്ക് ഇതായിരുന്നു ഫുഡ്.
അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ വഴുതനങ്ങ ഇതാ ഇങ്ങനെ, ഇത് അധികം മസാലകളില്ലാതെ ഉള്ളതാണ് കേട്ടോ. അതാണ് ഇത് കുറച്ച് കളറൊക്കെ കുറവ്. ഞാനിതിൽ കുറച്ച് കശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പൊരിച്ചെടുത്തതും. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിക്കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്താ അനുമോൾക്ക് പിന്നെ ആവി പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ആവി പിടിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ അത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവളെ ആവി പിടിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ റൂമിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗത്ത് അവിടെ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അനുമോൾ ഇവിടെ കടന്നിട്ട് ഇങ്ങനെ ജനലിങ്ങനെ തുറന്നിടും. അപ്പോൾ അവൾ ഏട്ടന്മാരവിടെ കളിക്കണ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അന്ന് ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ ഉണ്ട്. അന്ന് നല്ല മഴയില്ല, ചെറുതായിട്ട് മഴയൊക്കെയുള്ള ദിവസമാണ്. അപ്പം അങ്ങനെ അവർ ബാക്കിൽ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കളിക്കാൻ വേറെ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. ഈ കുറച്ച് ദൂരെ സ്കൂളിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ഫുട്ബോൾ കളിക്കാനൊക്കെ പോക്കുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതും കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഏട്ടന് കുറച്ച് നേരം ഓട്ടത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം അപ്പത്തിനും അനുമോൾക്ക് പിന്നെ നല്ല ശ്വാസം മുട്ടിൻ്റെ ആ ഒരു ഇതൊക്കെ വന്നു കേട്ടോ. ശ്വാസം മുട്ട് എന്ന് പറഞ്ഞാൽ എന്താ ചുമ അധികമായി. അപ്പോൾ പിന്നെ അവളെടുത്ത് ഇങ്ങനെ കുറച്ച് സമയമൊക്കെ നിന്നു. പിന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം എന്താ പിന്നെ ഏട്ടൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ വരാനും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് വയ്യ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.